നമസ്കാരം. ഇന്ന് 2025 ജൂൺ 14 ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണം 300-നോടടുക്കുന്നു. 294 പേരെ മരിച്ചെന്നാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. 265 മൃതദേഹങ്ങളാണ് പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയത്. 6 പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. കൂടുതൽ പ്രദേശവാസികളെ കാണാനില്ലെന്നാണ് അവരുടെ ബന്ധുക്കൾ അറിയിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്ന് പോലീസും പറയുന്നു. അഹമ്മദാബാദിലെ വിമാനാപകടത്തിന് കാരണം പക്ഷികൾ വിമാനത്തിൽ ഇടിച്ചതല്ലെന്ന് DGCAയുടെ പ്രാഥമിക നിഗമനം. അപകട കാരണമായി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരിക്കുന്ന ഊഹാപോഹങ്ങൾ DGCA തള്ളിക്കളഞ്ഞു. പൈലറ്റുമാരുടെ ഭാഗത്ത് നിന്ന് പിഴവുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെന്നും നിഗമനമുണ്ട്. വിമാനത്തിൽ പക്ഷികൾ വന്നിടിച്ചതിന്റെ യാതൊരു തെളിവുകളും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് DGCA വ്യക്തമാക്കുന്നത്. മാത്രമല്ല, പക്ഷികൾ ഇടിച്ചാൽ ഇരട്ട എഞ്ചിൻ തകരാറുണ്ടാകില്ലെന്നും നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം തകരില്ലെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ദുരൂഹത തുടരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് തകർന്ന വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സും ഡിജിറ്റൽ വീഡിയോ റെക്കോർഡും കണ്ടെത്തിയെന്ന് വ്യോമയാന മന്ത്രാലയം സ്ഥിരീകരിച്ചു. അട്ടിമറി തൽക്കാലം സംശയിക്കുന്നില്ലെങ്കിലും NIAയും അന്വേഷണത്തിൽ പങ്കുചേരുന്നുണ്ട്. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു വ്യക്തമാക്കി. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസും വിദേശകാര്യമന്ത്രി പെന്നി വോങ്ങും. വിമാനാപകടത്തിന്റെ വാർത്ത തികച്ചും ഞെട്ടലുണ്ടാക്കിയെന്നും ഈ ദുരന്ത സമയത്ത് ഓസ്ട്രേലിയയുടെ ചിന്തകൾ ദുരന്തം ബാധിച്ച എല്ലാവരോടൊപ്പം ഉണ്ടെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. എയർ ഇന്ത്യ വിമാനാപകടം ഹൃദയഭേദകമാണെന്നും അപകടത്തിൽ ഓസ്ട്രേലിയയുടെ അനുശോചനം അറിയിക്കുന്നതായി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഇന്ത്യൻ അധികാരികളുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്നും വിദേശകാര്യമന്ത്രി പെന്നി വോങ് അറിയിച്ചു. അഡ്ലൈഡിന്റെ കിഴക്കൻ പ്രാന്തപ്രദേശത്തായി അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിനിടെ പോലീസ് നടത്തിയ മർദ്ദന പ്രയോഗത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇന്ത്യൻ വംശജൻ ഗൗരവ് കുന്തി മരണപ്പെട്ടു. കാൽമുട്ട് കയറ്റിവെച്ച് കഴുത്ത് ഞെരിച്ചതിനെ തുടർന്ന് 42 വയസ്സുകാരൻ തലച്ചോറിന് ഗുരുതരമായി പരിക്കേറ്റ് കോമാവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ഒന്നര ആഴ്ചയോളമായി ആശുപത്രിയിൽ തുടരുന്ന ഗൗരവിന്റെ മരണം ഇന്നലെയാണ് സ്ഥിരീകരിച്ചത്. 42-കാരനായ ഇയാളുടെ മരണം പോലീസ് കസ്റ്റഡിയിലെ മരണമായി കണക്കാക്കി അന്വേഷണം നടത്തി വരികയാണെന്നും നടപടികൾ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണെന്നും സൗത്ത് ഓസ്ട്രേലിയൻ പോലീസ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ജൂൺ 3-ന് പോലീസ് കമ്മീഷണർ ഗ്രാന്റ് സ്റ്റീവൻസ് സംഭവത്തെക്കുറിച്ച് കമ്മീഷണറുടെ അന്വേഷണം പ്രഖ്യാപിച്ചതായും പോലീസ് കൂട്ടിച്ചേർത്തു. അതേസമയം രാഘവ കുന്തിയുടെ മരണത്തിന് പിന്നാലെ ഇന്ത്യൻ വംശജരിൽ നിന്നും പോലീസിനെതിരെ കനത്ത പ്രതിഷേധം ഉയരുന്നുണ്ട്.
തുടർച്ചയായ രണ്ടാം തവണയും ഉണ്ടായ മൊണാഷ് IVF ഭ്രൂണ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സംസ്ഥാനങ്ങൾ ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളുടെ അക്രഡിറ്റേഷൻ പുനഃപരിശോധിക്കാൻ ഒരുങ്ങുന്നു. പ്രത്യുൽപാദന ആരോഗ്യ സംരക്ഷണ കമ്പനിയുടെ ഭ്രൂണ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിവാദമായതോടെ IVFന് കൂടുതൽ നിയന്ത്രണം ആവശ്യമുണ്ടോ എന്ന് സംസ്ഥാന ആരോഗ്യ വകുപ്പുകൾ അവലോകനം ചെയ്യും. സംസ്ഥാന ഫെഡറൽ മന്ത്രിമാർ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച വിക്ടോറിയ ആരോഗ്യമന്ത്രി മേരി ആൻ തോമസ് ആണ് ഇക്കാര്യം വിശദീകരിച്ചത്. ഒരു സ്വതന്ത്ര അക്രഡിറ്റേഷൻ ബോഡി നടപ്പിലാക്കുന്നതിനുള്ള വഴികൾ പരിഗണിക്കുന്നതായും വകുപ്പുകൾ ഒരു ദ്രുത അവലോകനം ആരംഭിക്കുമെന്നും ആരോഗ്യമന്ത്രിമാർ വ്യക്തമാക്കി. കൂടാതെ സുരക്ഷയുടെയും ഗുണനിലവാരത്തിന്റെയും കാര്യത്തിൽ നമ്മുടെ സംസ്ഥാന നിയന്ത്രണ പദ്ധതികൾ ആവശ്യത്തിന് അനുയോജ്യമാണോ എന്നും അവർ പരിഗണിക്കുന്നുണ്ട്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി $10 മില്യൺ അടിയന്തര മെഡിക്കൽ പോഷകാഹാര സാമഗ്രികൾ ഓസ്ട്രേലിയ ഗാസയിലേക്ക് അയക്കും. ഗാസയിലെ ഫീൽഡ് ആശുപത്രിയിലേക്ക് നിർണായക മെഡിക്കൽ സാമഗ്രികൾ വിതരണം ചെയ്യുന്ന ജോർദാനിലെ ഒരു ചാരിറ്റിക്ക് ഫെഡറൽ സർക്കാർ $5 മില്യൺ സംഭാവന ചെയ്യും. ബാക്കി പണം 2.9 ദശലക്ഷം റേഷൻ പോഷകാഹാര സഹായത്തിനായി യുണിസെഫിന് നൽകും. ഇത് 8,000 കുട്ടികളുടെ 4 മാസത്തെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ പര്യാപ്തമാണ്. വെസ്റ്റ് ബാങ്കിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ ആരോപിച്ച 2 ഇസ്രായേൽ മന്ത്രിമാർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ഓസ്ട്രേലിയയും മറ്റ് 4 രാജ്യങ്ങളും പ്രഖ്യാപിച്ചതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് കൂടുതൽ സഹായ പ്രഖ്യാപനം. സൗദി അറേബ്യയെ 2-1 പരാജയപ്പെടുത്തി ലോകകപ്പ് യോഗ്യത നേടിയ ഓസ്ട്രേലിയ. സൗദിക്കെതിരായ മത്സരത്തിൽ ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷമാണ് ഓസ്ട്രേലിയ ജയിച്ചു കയറിയത്. കളിയുടെ 19-ാം മിനിറ്റിൽ അബ്ദുൾ റഹ്മാൻ അൽ അബൌദ് സൗദിയെ മുന്നിലെത്തിച്ചെങ്കിലും ഒന്നാം പകുതിയിൽ തന്നെ ഓസീസ് സമനില തിരിച്ചുപിടിച്ചു. 42-ാം മിനിറ്റിൽ മെറ്റ്കാഫാണ് ടീമിനായി സമനില ഗോൾ നേടിയത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ 48-ാം മിനിറ്റിൽ മിച്ച് ഡ്യൂക്ക് ടീമിന്റെ വിജയ ഗോളും കരസ്ഥമാക്കി. ഇതോടെ ഓസ്ട്രേലിയയ്ക്ക് തുടർച്ചയായ 6-ാം ലോകകപ്പ് യോഗ്യത ഉറപ്പാക്കാൻ സാധിച്ചു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്ക വിജയത്തിലേക്ക്. ഓസീസ് മുന്നോട്ട് വെച്ച 282 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 213 റൺസ് നേടി. 2 ദിനം ശേഷിക്കെ 8 വിക്കറ്റ് കയ്യിലുള്ള ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ ഇനി 69 റൺസ് മാത്രം മതി. ടെംബെ ബാവുമയുടെയും എയ്ഡൻ മാർക്രത്തിന്റെയും കൂട്ടുകെട്ടാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് മുതൽക്കൂട്ടായത്. ബാവുമ 65 റൺസുമായി മാർക്രം 102 റൺസുമായും ക്രീസിലുണ്ട്.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയുണ്ടാകുമെന്നും ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വടക്കൻ കർണാടക, അതിനോട് ചേർന്നുള്ള തെലങ്കാന, റായലസീമയ്ക്ക് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. കേരളത്തിന് മുകളിൽ പടിഞ്ഞാറ് കാറ്റ് ശക്തമായി തുടരുകയാണ്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്.
കെനിയയിൽ ബസ് അപകടത്തിൽ മരിച്ച 5 മലയാളികളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. തിങ്കളാഴ്ച നടന്ന അപകടത്തിൽ 3 വനിതകളും 2 കുട്ടികളുമടക്കം 5 മലയാളികളാണ് മരിച്ചത്. ഇവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി നൈറോബി ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇടുക്കി പീരുമേട്ടിൽ കാട്ടാനാക്രമണത്തിൽ ആദിവാസി സ്ത്രീക്ക് ദാരുണാന്ത്യം. പീരുമേട് തോട്ടപ്പുരയിൽ താമസിക്കുന്ന സീതയാണ് മരിച്ചത്. മലമ്പണ്ടാര വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയാണ് സീത. വനവിഭവങ്ങൾ ശേഖരിക്കാൻ ഭർത്താവിനും മകൾക്കുമൊപ്പം പോയപ്പോഴാണ് സീതയെ കാട്ടാന ആക്രമിച്ചത്.
നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.